കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാരുടെ പൊതുവായ ചില സ്വഭാവങ്ങളും അവരുടെ ഇപ്പോഴുള്ള സമയങ്ങളുമാണ് നാം ഇന്ന് പറയുന്നത്. അശ്വതി നക്ഷത്രം വളരെ തുറന്ന മനസ്സോടുകൂടിയ വ്യക്തികളായിരിക്കും അശ്വതി നാളുകാർ. വളരെ ഒതുങ്ങിയ പ്രകൃതക്കാരും ശാന്തശീലരുമായിരിക്കുന്ന ഇവർ അപ്രതീക്ഷിതമായ ചില സാഹചര്യങ്ങളിൽ മുൻകോപത്തിന് അടിമപ്പെടാറുണ്ട്. വളരെ സ്നേഹശീലരും ആത്മാർത്ഥതയോടുകൂടിയ പെരുമാറ്റം കാഴ്ചവെക്കുന്നവരുമായ അശ്വതി നക്ഷത്രക്കാർ പെട്ടെന്നൊന്നും ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്ന സ്വഭാവക്കാരല്ല. വളരെ ആലോചിച്ചു മാത്രം ജീവിതത്തിലെ എന്ത് കാര്യങ്ങളും ചെയ്യുന്ന സ്വഭാവം അശ്വതി നാളുകാർക്ക് പൊതുവെ ഉള്ളതാണ്. 2020 ആരംഭത്തിൽ ഒമ്പതാമിടത്ത് വ്യാഴവും ശനിയുമാണ് സഞ്ചരിക്കുന്നത്. ജനുവരി 24-ന് ശനി 10ലേക്ക് മാറുന്നതാണ്. അനുകൂലമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. മനസ്സിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ മുമ്പോട്ട് നീങ്ങാവുന്ന സമയമാണ്. പ്രവർത്തന രംഗത്ത് പൊതുവെ വിജയകരമായ സാഹചര്യം അനുഭവപ്പെടും. ദീർഘകാലമായി ഉദ്ദേശിക്കുന്ന പല ലക്ഷ്യങ്ങളും സാധിക്കുന്നതിനുള്ള സമയമാണ് ഇത്. വിദേശത്ത് തൊഴിലിന് ശ്രമിക്കുന്നവർക്ക് അത് സാധിക്കുന്നതാണ്. തൊഴിൽ മേഖലയിൽ വളരെ അപ്രതീക്ഷിതമായ ഉയർച്ചയും പുരോഗതിയും അശ്വതി നാളുകാർക്ക് ഈ സന്ദർഭത്തിൽ ഉണ്ടാകാം. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും കച്ചവടക്കാർക്കും തങ്ങളുടെ പ്രവൃത്തി മേഖലയിൽ കൂടുതൽ വികസനങ്ങൾ നടപ്പിലാക്കുന്നതിനും അതുവഴി വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കുന്നതിനുമുള്ള സാഹചര്യം ഉണ്ടാകുന്നതാണ്. അശ്വതി നാളുകാരെ സംബന്ധിച്ച് ദീർഘകാലമായി മനസ്സിൽ നിലനിൽക്കുന്ന ചില സ്വപ്നങ്ങൾ സാധിക്കാവുന്ന സമയമാണിത്. ഗൃഹനിർമ്മാണം നടത്തുന്നവർക്ക് ഉടനെ അത് പൂർത്തീകരിക്കുവാൻ സാധിക്കും. അവിവാഹിതരായവർക്ക് വിവാഹ കാര്യത്തിൽ ഉടൻ തന്നെ തീരുമാനമാകുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ വഴിത്തിരിവിന് കാരണമായേക്കാവുന്ന ഒരു അപൂർവമായ സൗഹൃദമോ ആത്മബന്ധമോ ഉടലെടുക്കാൻ സാധ്യതയുള്ള സമയമാണ് ഇത്. സമ്പൂർണമായ സൂര്യരാശി പ്രശ്നം വച്ച് കുടുംബ ദൈവാധീനമൊക്കെ അറിഞ്ഞ് ഉചിതമായ പ്രതിവിധി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.